അത്തം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന വിഷു സംക്രമം അവിചാരിതമായ പല തടസ്സങ്ങളും സൃഷ്ടിച്ചേക്കാം. തൊഴിൽ രംഗത്ത് പല വിധത്തിലുള്ള പ്രതികൂലമായ മാറ്റങ്ങളുണ്ടാകാം. ഉദ്യോഗസ്ഥർക്ക് പ്രതീക്ഷിക്കാത്ത സ്ഥലം മാറ്റം, സ്ഥാനഭ്രംശം ഇവയൊക്കെ അനുഭവപ്പെടാം. മേലുദ്യോഗസ്ഥരുടെ ശാസനയോ ശിക്ഷാ നടപടികളോ സ്വീകരിക്കേണ്ടതായിട്ട് വന്നേക്കാനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അപ്രതീക്ഷിതമായ പരാജയ സാധ്യത കാണുന്നതിനാൽ കൂടുതൽ ജാഗ്രതയോടുകൂടി പരിശ്രമിക്കേണ്ടത് ആവശ്യമാണ്. ആരോഗ്യകാര്യങ്ങളിലും നിങ്ങൾ വളരെയധികം സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ രാശിവീഥിയിലെ ദോഷകരമായ യോഗങ്ങളെ മറികടക്കുന്നതിനായി ശരിയായ രീതിയിലുള്ള ഉപവാസ പ്രാർത്ഥന തന്നെ ആവശ്യമായി കാണുന്നു. അതോടൊപ്പം ഒരു വിധിപ്രകാരമുള്ള സമുദ്രനീല ലോക്കറ്റ് കഴുത്തിൽ ധരിക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. ചിത്തിര നാളുകാരെ സംബന്ധിച്ച് ഈ വിഷു സംക്രമ ഫലം വളരെയധികം ഗുണപ്രദമാണ്. പുതിയ തൊഴിലിൽ പ്രവേശിക്കുവാനുള്ള അവസരമുണ്ടാകും. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് അത് സാധിക്കുന്നതായി കാണുന്നു. ഏത് കാര്യത്തിലും വളരെ അനുകൂലമായ മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ ബിസിനസ് മേഖലയിൽ പുതിയ ആശയങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനുള്ള അവസരമുണ്ടാകും. അതുവഴി കൂടുതൽ സാമ്പത്തിക നേട്ടങ്ങളും ഉയർച്ചയും കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിലും സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. സന്താനങ്ങളുടെ പുരോഗതിയിൽ വളരെയധികം സംതൃപ്തി അനുഭവപ്പെടുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് കൂടുതൽ ഫലപ്രദമായ രീതിയിൽ ഉപരിപഠനം മുമ്പോട്ട് കൊണ്ടുപോകുന്നുള്ള അവസരം വന്നു ചേരുന്നതായി കാണുന്നു. നിങ്ങളുടെ രാശിവീഥിയിൽ തികച്ചും അപൂർവമായ ഒരു സൗഭാഗ്യയോഗ കല തെളിയുന്ന കാലഘട്ടമാണ് വരുന്നത്. ഇത് സമ്പൂർണതയിലെത്തിയാൽ വലിയ സമൃദ്ധി തന്നെ നിങ്ങൾക്ക് കൈവരിക്കുവാനായി സാധിക്കുന്നതായി കാണുന്നു. എല്ലാ കാര്യങ്ങളും വളരെ ജാഗ്രതയോടുകൂടി ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. നിങ്ങൾ ശരിയായ രീതിയിൽ രാശിചിന്ത ചെയ്ത് വേണ്ടതായ പ്രതിവിധികൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ചോതി നാളുകാരെ സംബന്ധിച്ചും ഈ വിഷു സംക്രമ ഫലം വളരെയധികം ഗുണങ്ങൾ നിങ്ങൾക്ക് വരുത്തുന്നതാണ്. പുതിയ തൊഴിൽ മേഖലയിൽ പ്രവേശിക്കുവാനുള്ള അവസരമുണ്ടാകും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള സന്ദർഭം വന്നു ചേരും.
നിങ്ങളുടെ സ്വന്തം ബിസിനസ് മേഖലയിൽ തികച്ചും നൂതനമായ ആശയങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിലൂടെ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുവാനായി നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. പുതിയ വസ്തുവാഹനാദികൾ വാങ്ങുന്നതിനുള്ള സന്ദർഭം ലഭിക്കും. പുതിയ വീട് ആഗ്രഹിക്കുന്ന രീതിയിൽ സൗകര്യങ്ങളോടുകൂടിയതും വിസ്തൃതിയുമുള്ളതുമായ പുതിയ ഗൃഹം വാങ്ങിക്കുന്നതിനുള്ള സന്ദർഭം നിങ്ങൾക്ക് വന്നു ചേരുന്നതായി കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ വിസ്മയകരമായ പല പരിവർത്തനങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണെന്ന് മനസ്സിലാക്കി വളരെ ജാഗ്രതയോടുകൂടി മുമ്പോട്ട് പോവുക. ഒരു സമ്പൂർണമായ നവഗ്രഹ ശാന്തി ചെയ്യുന്നത് എന്തുകൊണ്ടും വളരെ ഉത്തമമാണ്.